നമസ്തേ. മലപ്പുറം ജില്ലയിലും തിരൂരിലും തുഞ്ചത്തെഴുത്തച്ഛന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനം പോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരെയും അപമാനിക്കുന്ന ശ്രമങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഉയർന്നു വരുന്നത് ആശങ്കാജനകമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ. തിരൂരിൽ തുഞ്ചത്താചാര്യന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന അതേ ശക്തികൾ തന്നെ മറ്റൊരു രൂപത്തിലും ഭാവത്തിലും അമ്പലപ്പുഴയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നതായി മുൻ മന്ത്രി ജി സുധാകരൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് അനുവദിച്ച തുക ഉപയോഗിച്ച് അമ്പലപ്പുഴയിൽ തുടങ്ങിയ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ മഹാകവിയുടെ പേരിലുള്ള ഒരു ബോർഡ് സ്ഥാപിക്കാൻ പോലും സ്ഥലം MLA ആയ എച്ച് സലാം തയ്യാറാകാതിരുന്നു എന്ന് മാത്രമല്ല, കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിമ പോലും തകർത്തു എന്നത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. വിഗ്രഹാരാധനയെ എതിർക്കുന്നതിന്റെ ഭാഗമായി ചില പ്രത്യേക അജണ്ടകളുടെ ഭാഗമായാണ് MLAയുടെ ഭാഗത്തു നിന്നും ഇപ്രകാരം ഒരു ഗുരുതരമായ പ്രശ്നം ഉണ്ടായതെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. സലാമിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെപ്പറ്റി പല പ്രാവശ്യവും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ രാഷ്ട്രീയ ശക്തികളെ കേരള സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പുരാതന കവിത്രയങ്ങളിലെ രണ്ടുപേരായ തുഞ്ചത്താചാര്യനെയും ഓട്ടംതുള്ളലിന്റെ ഉപജ്ഞാതാവ് കൂടിയായ കുഞ്ചൻ നമ്പ്യാരെയും നിന്ദിച്ച് കേരളീയ ആധ്യാത്മികതയെ മോശമാക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. NDF മൂടുപടമണിഞ്ഞ സലാമിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അയാൾക്ക് പിന്തുണ നൽകുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെ പറ്റിയും ജി സുധാകരൻ പറഞ്ഞ ആരോപണങ്ങൾ അക്ഷരം പ്രതി ശരിയാണ്. കുഞ്ചൻ നമ്പ്യാരോട് കാണിച്ച ദുഷ്പ്രവൃത്തി തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ കുഞ്ചൻ സ്മാരകത്തിനും കുഞ്ചൻ നമ്പ്യാർ പ്രതിമയ്ക്കും അർഹമായ അംഗീകാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
പുരാതന കവിത്രയങ്ങളിലെ ഏറ്റവും പ്രമുഖനാണ് കുഞ്ചൻ നമ്പ്യാർ. ആലപ്പുഴ ജില്ലയുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനൊരു ഉചിതമായ സ്മാരകം നിർമ്മിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പഴയ സാംസ്കാരിക മന്ത്രിയായ ജി സുധാകരൻ മുൻകൈ എടുത്തുകൊണ്ട് അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർക്ക് വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കുന്ന നടപടികൾ ആരംഭിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ദൗർഭാഗ്യകരമായ സംഭവം എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകമെന്ന ബോർഡ് വെക്കാൻ പോലും സ്ഥലം MLA ആയിട്ടുള്ള എച്ച് സലാം തയ്യാറായില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജി സുധാകരന് ഉയർത്തിയ വലിയൊരു ആരോപണമുണ്ട്. ഇവരെല്ലാം ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ആ പ്രതിമ പോലും തല്ലിപ്പൊട്ടിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ജി സുധാകരൻ ഉയർത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴ MLA H സലാമിന്റെ രാഷ്ട്രീയത്തിനെ പറ്റി പല സാഹചര്യങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ചില നിക്ഷിപ്തമായിട്ടുള്ള ജിഹാദി രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് പൊതുസമൂഹം വ്യാപകമായി ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ എപ്രകാരമാണോ തുഞ്ചത്താചാര്യനോട് കാണിക്കുന്ന അപമാനം, അദ്ദേഹത്തിൻ്റെ പ്രതിമ പോലും അവിടെ സ്ഥാപിക്കാൻ ഒരു കൂട്ടർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകുകയാണെങ്കിൽ അതിനെ എതിർപ്പുന്നയിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ആലപ്പുഴ ജില്ലയിൽ നടപ്പാക്കുന്ന ജിഹാദിവൽക്കരണത്തിൻ്റെ ഭാഗമാണ് കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ വെക്കാനോ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രതിമ തല്ലിപ്പൊട്ടിച്ച് കളയാനും ഈ ശക്തികൾ തയ്യാറായി എന്നുള്ളത് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തകവികളിൽ ഒരാളായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹമാണ് ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിനെ അവമാനിച്ചുകൊണ്ട് കേരളീയമായിട്ടുള്ള ആധ്യാത്മികതയെ തകർക്കാനുള്ള ചില നിഗൂഢ ശക്തികളുടെ ചില സമ്മർദ്ദ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉയർന്നു വരുന്ന ഈ വിവാദം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.